നല്ല ഫേസിൽ നല്ല ഗ്ലോയാണ് തേക്കുമ്പോഴത്തേനും. നമ്മൾ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ ഇട്ടിട്ടില്ലേ, അപ്പോൾ പിന്നെ നമുക്ക് എന്താണ് കുഴപ്പം? നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിപ്പം നമ്മൾ വല്ല ടൂറിനൊക്കെ പോകാമെന്ന് വെച്ചു, അപ്പോൾ നമ്മൾ വെയിലൊക്കെ കൊള്ളുക, അപ്പോൾ നമുക്കൊന്നും നമ്മുടെ ഫേസിലൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ മുഖം കരിവാളിച്ച് കറുത്തു പോകും. നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ ഇട്ടുകൊണ്ട് നമുക്കിങ്ങനെ പോയാലോ, എങ്ങനെയുണ്ട്? അപ്പം നല്ല വെയിലുള്ള സമയമാണ്, പിഗ്മെൻറ്റേഷൻ എല്ലാവരുടെയും മുഖത്തുണ്ടാവും. ഒരു സൺസ്ക്രീമും മോയ്സ്ചറൈസറും മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോൾ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പം എന്നോട് കുറച്ച് പേര് വാട്സപ്പിലായിട്ടും അതായത് നമ്മുടെ എന്താ പറയുക കമൻറ്റ് ബോക്സിലായിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്, ഏത് മോയ്സ്ചറൈസറാണ് നല്ലത്, ഏത് സൺസ്ക്രീമാണ് നല്ലത്, അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിക്കും. പ്രധാനമായിട്ടും ചോദിക്കുന്നത് മോയ്സ്ചറൈസറും സൺസ്ക്രീമാണ്. കാരണം ഇപ്പം നല്ല വെയിലുള്ള സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സൺസ്ക്രീം ഏതാണ്, മോയ്സ്ചറൈസർ ഏതാണ് നല്ലതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോയ്സ്ചറൈസർ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, ഇത് മൊത്തം തീർന്നു, കംപ്ലീറ്റായി. ഒരു കുഞ്ഞു ബോട്ടിലാട്ടോ, മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഏ തീർന്നു കണ്ടോ, ഇത്രയും കൂടെ ഉള്ളൂ. ഇത് നല്ലൊരു മോയ്സ്ചറൈസറായിരുന്നു. അപ്പോൾ ഇത് ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്, നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് കുറേ പേർക്ക് ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തിരുന്നു. ഹെർബലായിട്ടുള്ള ഐറ്റംസ് കൊണ്ടുള്ള മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഹെർബൽ ഐറ്റംസ് ആണ് നല്ലത്. ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ എന്താ പറയുക നാച്ചുറൽ സാധനങ്ങൾ കൊണ്ടുള്ള പായ്ക്കുകളും കാര്യങ്ങളും ഒക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹെർബൽ ഐറ്റംസ് ആണ് കൂടുതലും യൂസ് ചെയ്യാറ്, മോയ്സ്ചറൈസായിട്ടും സൺസ്ക്രീമായിട്ടും ഒക്കെ കേട്ടോ. ഇത് പരസ്യമൊന്നുമല്ല, എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള കുറേ ആൾക്കാരെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും പരസ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരിക്കലുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സംഭവം തന്നെയാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ഒരു എന്താ പറയുക വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നമ്മുടെ ഓറഞ്ചിൻ്റെ ഫ്ലേവറായിട്ടുള്ള നമ്മുടെ മോയ്സ്ചറൈസർ മൊത്തം തീർന്നു. അതായത് നമ്മുടെ ഡോട്ടാനങ്കയുടെ മോയ്സ്ചറൈസർ തീർന്നു. ഒരു ചെറിയ ബോട്ടിലാട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും തന്നെയാണ്. ലോക്കൽ പ്രൊ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ ഓൾ ടൈപ്പ് സ്കിന്നിലുള്ളതാണ്. ഇത് വേണ്ടവരുണ്ട് വേണമെന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം ഈ ഒരു മോയ്സ്ചറൈസർ. ഓക്കെ, ഇതിൻ്റെ പല ഫ്ലേവറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ആ വീഡിയോ നമുക്ക് ഒരു ടാഗ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഏത് പ്രൊഡക്റ്റ് വേണം, നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റൊക്കെ ടാഗ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിലൂടെ പർച്ചേസൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എന്താ പറയുക ഒത്തിരി ഡിസ്കൗണ്ടൊക്കെ കിട്ടും. ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് അവർ നമുക്ക് തന്നിട്ട് നമ്മൾ ഒരു തരത്തിലും ചെയ്യുന്ന കാര്യങ്ങളല്ല, നമുക്ക് ടാഗ് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ ഇത് മാമായത്തിന്റെ Mamaearth beetroot hydraful light moisturising ക്രീമാണിത്. ഇരുന്നൂറ് ഗ്രാമാണ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ നമ്മളിത് ഓർഡർ ചെയ്യുമ്പം നമ്മൾ എന്തായാലും ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീമും നമ്മൾ ഓർഡർ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എന്തായാലും അത് വേണമല്ലോ. അപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ചോദിച്ചിട്ടുള്ളവർക്കാണ്. അപ്പോൾ അങ്ങനെ മേടിക്കുമ്പോൾ നിങ്ങളെന്താണ് രണ്ടും കൂടെ ഓർഡർ ചെയ്യുമ്പം നിങ്ങൾക്ക് അതിനോട് ചെറിയൊരു ജെൽ മോയ്സ്ചറൈസറൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അത് വേറൊരു കമ്പനിയുടെയാണ്, പക്ഷേ അതുകൂടെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണത്. അതിലൂടെ കിട്ടുന്നുണ്ട്. അതിലൂടെ നമുക്ക് പക്ഷേ അത് മാത്രം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഏത് മോയ്സ്ചറൈസർ ആണെങ്കിലും ഒരു ചെറിയൊരു ഇത് സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കണ്ടോ. ഈ കുറച്ച് മുമ്പ് ഒരു പത്തരയായപ്പോൾ തന്നെ സാധനം വന്നതാണ്. പിന്നെ ഇന്ന് ഈ ദിവസം ഇപ്പം ഇന്ന് തന്നെയാണ് ഈ വീഡിയോ ഇടുന്നതും ഇന്ന് തന്നെയാണ് ഈ ഒരു ഇന്ന് ബുധനാഴ്ചയാണല്ലോ, ഈ ബുധനാഴ്ചയാണ് ഈ പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ചതാണ്, ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. പർപ്പിളാണ്, ഇതുണ്ട്, പർപ്പിളാണ്. ഇത് പർപ്പിളിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത് കേട്ടോ. നൈക്ക, പർപ്പിൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലായിടത്തും അവൈലബിൾ ആണ്. ഞാൻ ഇത് ഓർഡർ ചെയ്തപ്പോൾ പർപ്പിളാണ് വന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി കണ്ടപ്പോൾ പർപ്പിളായിരുന്നു ഏറ്റവും നല്ലതെന്ന് തോന്നി. കുറച്ച് റേറ്റൊക്കെ അതായത് കുറവ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ പൊട്ടിച്ചെടുത്തു. അതിനകത്തത് ഈ ഒരു മാമായത്തിന്റെ ഇരുന്നൂ ഇരുന്നൂറ് ഗ്രാമുള്ള ഒരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ നമ്മുടെ ഒരു സൺസ്ക്രീം സൺസ്ക്രീം മാമായത്തിന്റെ വിറ്റാമിൻ സി ഡെയിലി ഗ്ലോ സൺസ്ക്രീനാണ് കേട്ടോ. Fifty plus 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 എന്നുള്ള ഒരു സൺസ്ക്രീനാണ്, നമുക്കത് ആവശ്യമാണ്. ഇതൊരു ഓറഞ്ച് ഫ്ലേവറാണ് കേട്ടോ. ഇതൊരു ഓറഞ്ച് ഫ്ലേവറാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു സൺസ്ക്രീമാണ്. ഇപ്പം മസ്റ്റായിട്ട് ഈ ചൂടുള്ള സമയത്ത് നമ്മളൊരു സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഉപയോഗിക്കണം. അല്ലെങ്കിൽ എന്താണ് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും എല്ലാവർക്കും, അതെല്ലാവർക്കും അറിയാവോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചതിൻ്റെ പേരിലാണ് ഞാൻ നല്ല ഏതാണെന്നുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൺസ്ക്രീം യൂസ് സൺസ്ക്രീമും മോയ്സ്ചറൈസറും യൂസ് ചെയ്യുന്നത്. അവളും പറഞ്ഞ് നല്ലതാ അമ്മച്ചി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും നമുക്കിത് എന്തായാലും ബീട്രൂട്ടിൻ്റെയാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ബീട്രൂട്ടിൻ്റെയാണ്. ബീട്രൂട്ടിൻ്റെ ഇത് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് വളരെ ചെറിയ ബോട്ടിലാണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഇതുകൂടെ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഇത് ചെറുതും ഇത് നല്ല വലുതും, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. ഇത് ബീട്രൂട്ട് മാമായത്തിന് രണ്ടും നല്ല കമ്പനിയാണ്. മാമായർത്ത് നല്ല വളരെ നല്ല കമ്പനിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മാമായത്തിന്റെ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പം ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇതുണ്ടോ സീൽ ചെയ്ത് വെച്ചേക്കുന്ന പൊട്ടിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ പൊട്ടിച്ചിട്ടൊന്ന് കാണിക്കാം. അപ്പം ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സാധനം കൂടെ കിട്ടും. അത് ദേ ഈ സംഭവമാണ് കേട്ടോ. ഈ ഒരു മോയ്സ്ചറൈസറാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നത്. അക്വാലോഗിജിക്ക എന്ന് പറഞ്ഞ ഒരു മോയ്സ്ചറൈസറാണ്, വേറൊരു കമ്പനിയുടെയാണ് കേട്ടോ. പപ്പായ, വൈറ്റമിൻ സി എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. സ്കിന്ന് ബ്രൈറ്റ് ആക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, Brighten skin, deep moisturiser. അങ്ങനെ വലിയ എന്താ പറയുക ഒരു ഒട്ടിപ്പിടിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്ടെന്ന് ക്വിക്ക് അബ്സോർബിങ്, പെട്ടെന്ന് അബ്സോർവ് ആകും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് വളരെ ചെറിയൊരു കുഞ്ഞൊരു ഇതാണ് കണ്ടോ, നിങ്ങൾ കണ്ട് കാണുമ്പോൾ മനസ്സിലാവും, കുഞ്ഞൊരിതാണ്. ഇതൊരു ഫ്രീ കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യം വാങ്ങിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കൊച്ചും യൂസ് ചെയ്യുന്നതാണ്. ഇത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും നമുക്കിപ്പോൾ ഒന്ന് യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെയാണ് മുഖത്തിടുമ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പം ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ട്, വളരെ ചെറിയൊരു നല്ല തിക്കായിട്ടുള്ളൊരു പേപ്പറാണ് കേട്ടോ, ഫോയിൽ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു, കാരണം അത് കാറ്റൊന്നും കയറാത്ത രീതിയിലുള്ളവർ വെച്ചേക്കുന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ ഇട്ടിട്ട് അപ്പം നമ്മുടെ മുഖം ഒന്ന് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ, ഇപ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ പോകാമെന്ന് വെച്ചു, പുറത്തോട്ട് പോകുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് നല്ലതായിട്ട് ഫേസ് വാഷ് ഇട്ട് കഴുകണം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ്, അതായത് ഞാൻ ഈ പിന്നെ ഈ ഡോട്ട് ആൻഡ് കീയുടെ തന്നെ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഫേസ് വാഷും ഒക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷാണിത്, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാനിപ്പം വാഷ് ചെയ്തത്. ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ് ഇട്ടാണ് വാഷ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ് ഡോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ്, ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീമ്, ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ, ഇത് മൂന്നും നിങ്ങൾക്ക് ഒരേ കമ്പനിയുടെ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാമായത്തിന്റെ ഫേസ് വാഷ്, മാമായത്തിന്റെ മോയ്സ്ചറൈസർ, അല്ലെങ്കിൽ മാമായത്തിന്റെ സൺസ്ക്രീം, ഇത് മൂന്നൂടെ എടുക്കാം. അങ്ങനെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എൻ്റെ ഫേസ് വാഷ് തീർന്നിട്ടില്ല. തീർന്നു കഴിയുമ്പോൾ ഞാൻ എന്തായാലും മാമായത്തിന്റെ സൺസ്ക്രീമും മാമായത്തിന്റെ മോയ്സ്ചറൈസറും ആണല്ലോ ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മാമായത്തിന്റെ ഒരു ഫേസ് വാഷ് ആയിരിക്കും ഞാൻ അടുത്ത യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നല്ല നല്ല മണമെന്ന് പറഞ്ഞാൽ അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചത്. എപ്പോഴും മോയ്സ്ചറൈസർ എടുക്കുമ്പോൾ നമ്മൾ തേക്കേണ്ട ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ വേണ്ടേ ഇത്രയും എടുക്കണം കേട്ടോ. ഇത്രയും നമ്മുടെ ഫേസിലും നെക്കിലും തേക്കാനായിട്ട് എടുക്കണം. അത് നന്നായിട്ട് നമ്മളിത് അടച്ച് വെക്കുക, നല്ലപോലെ കാറ്റ് കയറാതെ അടച്ച് വെക്കുക കേട്ടോ. വെളിയിൽ തന്നെ ഞാൻ വാഷ് ചെയ്തതാണ്. അപ്പം ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ആദ്യമേ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് നിങ്ങൾക്കിത് എങ്ങനെ പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത നമുക്ക് സൺസ്ക്രീൻ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെ കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ നെക്കിലും അതുപോലെ തന്നെ ഫേസിലും നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ ഒരു ഇവിടെ ഇല്ലേ, ഈ കഴുത്തിൻ്റെ ഇവിടം വരെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് കറക്റ്റായിട്ടൊന്ന് കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴുത്തിൻ്റെ പുറകിലും വേണം നമുക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഇവിടെ പണി നടക്കും, റോഡിൻ്റെ പണി നടക്കും, അതാണ് സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ഞാനിത് നടവാതക്കില്ല, വീടിൻ്റെ ഫ്രണ്ടിലെ സിറ്റൗട്ടിലാണ് വന്നിരിക്കുന്നത് സമാധാനമായിട്ട്. നമ്മൾ കേൾക്കുമ്പോൾ ഉള്ള ഇതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ ആരുടെയും ഒരു കമ്പനി ഒരു കമ്പനിയുടെയും ഇതിനു വേണ്ടി പറയുന്നതല്ല, നല്ലൊരു സോഫ്റ്റാണ് ഉണ്ടോ. ഇവിടെ കയ്യിലൊക്കെ തേക്കാം കേട്ടോ. നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ നമ്മുടെ മുഖത്ത് മാത്രമല്ല നമ്മുടെ കയ്യിലും ഒക്കെ തേക്കണം മോയ്സ്ചറൈസർ. അപ്പം ഞാൻ കൈ തേക്കുന്നില്ല, കുറച്ചുകൂടെ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് കയ്യിലൂടെ തേക്കാം. എന്നിട്ട് ഇതുണ്ടോ, പെട്ടെന്ന് അബ്സോർവ് ആകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ഇതുണ്ട്, നല്ലൊരു ഗ്ലോ കിട്ടുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അവർ പറയുന്നുണ്ട് നല്ലൊരു ഗ്ലോ മോയ്സ്ചറൈസറാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. നല്ലൊരു നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഞാൻ ഈ വാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് കാണാമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എങ്കിലും എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഒട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് നമ്മുടെ സ്കിന്നിലോട്ട് നല്ലതായിട്ട് അബ്സോർവ് ആകുന്ന ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അബ്സോർവ് ആകുന്നത്. ചില മോയ്സ്ചറൈസർ നമ്മൾ തേക്കുമ്പോൾ എന്താണ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, അതിൻ്റെ ഞാൻ പറയാം. ഇത് തേക്കുമ്പോഴത്തേനും കുറച്ചെന്തോ ഇച്ചിരി നേരം ഒരു ഓയിലി ആയിട്ടിരിക്കുന്ന പോലെ തോന്നാറുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് അബ്സോർവ് ആകുന്നത്. ഇത് ഞാൻ ഇത്രയും നാളും തേച്ചുകൊണ്ടിരുന്നതല്ലേ, ഇത് കുറച്ച് ഇപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് അബ്സോർവ് ആകത്തില്ല, ഒരു ഒരു അഞ്ച് മിനിറ്റ് പിടിക്കണം ഇത് അബ്സോർവ് ആകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫാനൊക്കെ ഇട്ട് കൊടുക്കണം. പക്ഷേ ഇത് ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ തേക്കുമ്പം തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ട്. ആ ഒരു റിസൾട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുന്നുണ്ട്. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുമുണ്ട് കേട്ടോ. തേക്കുമ്പം തന്നെയുള്ള റിസൾട്ട് സൂപ്പറാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം തേച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ തേക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു നല്ല ഗ്ലോ, ഫേസിൽ നല്ല ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല നല്ലൊരു സ്റ്റിക്കി ആയിട്ടൊന്നുമില്ല, നല്ലൊരു ഒട്ടലൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർവ് ആയി. അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റിന് ശേഷം വേണം എപ്പോഴും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട്. അതിൻ്റെ മാമാ എർത്തിൻ്റെ വൈറ്റമിൻ സി, വൈറ്റമിൻ സി എന്നാണല്ലോ നമുക്ക് വൈറ്റമിൻ സി എന്ന് ഉൾപ്പെടുന്ന സാധനം എന്താണ്? നമ്മുടെ ഓറഞ്ച്. ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ സി നമുക്ക് ധാരാളം നമ്മുടെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ്. വൈറ്റമിൻ സി ഡെയിലി ഗ്ലോ സൺസ്ക്രീമാണ്. അതായത് സ്റ്റിക്കി ആയിട്ടൊന്നും ഇരിക്കത്തില്ല. അതുപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല. ചില സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കുമ്പം അതാണ് ഒരു പിന്നെ എന്താ പറയുക, ഫൗണ്ടേഷനൊക്കെ ഇട്ട മാതിരി ചില സൺസ്ക്രീൻ ഇരിക്കും. അത് അത്ര നല്ലതല്ല, കാരണം അതെനിക്കിഷ്ടമല്ല. കാരണം നമുക്കതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഫൗണ്ടേഷനോ കാര്യങ്ങളോ മേക്കപ്പൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ അത് അത് തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓവറായി പോകും. അപ്പോൾ എപ്പോഴും നല്ലത് സൺസ്ക്രീൻ നല്ലത് വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത സൺസ്ക്രീമാണ് നല്ലത്. നമുക്കിതിൻ്റെ പുറത്തേക്ക് ഇട്ട് കഴിക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞോട്ടെ ചക്കരകളെ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട് ഫേസിൽ. ചുമ്മാ ഇത് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് വൈകിട്ടൊക്കെ പുറത്തോട്ട് പോകാം. നല്ലൊരു എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇട്ട് നോക്കണേ, ഇങ്ങനെ മേടിച്ചിട്ട് നോക്കണം. അപ്പം നല്ലപോലെ പിടിച്ചു, നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്, പെട്ടെന്ന് പിടിച്ചു കേട്ടോ. അന്ന് ഇട്ടപ്പോൾ തന്നെ നല്ല പെട്ടെന്ന് പിടിച്ചെന്ന് ഞാൻ പറഞ്ഞാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആ ഒരു സൺസ്ക്രീൻ കൂടി ഇട്ട് നോക്കാം. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
ഞാൻ മറ്റേ സൺസ്ക്രീമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ടില്ല, ഇത് പൊട്ടിച്ചെടുക്കണം. ഇതിൻ്റെ കവറൊക്കെ ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് സൺസ്ക്രീം. അപ്പോൾ സൺസ്ക്രീം നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും കാണിച്ചു തരാം. നമ്മളിപ്പോൾ നല്ല വെയിലാണല്ലോ, ഉണ്ടോ? മൂന്ന് പ്ലംപ് പ്ലിക് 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 മൂന്ന് മൂന്ന് പ്രാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും നമുക്ക് വേണം, അത്രയും ക്വാണ്ടിറ്റി നമുക്ക് വേണം. എന്നിട്ട് നമ്മൾ നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസിലും നെക്കിലും നല്ല മണം കേട്ടോ. ആ ഒരു ഓറഞ്ചിൻ്റെ മണമാണേ, ചെറുതായിട്ടൊരു ഓറഞ്ചിൻ്റെ ഒരു മണം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു ഈ ഭാഗമൊക്കെ നമുക്ക് വെയിൽ കൊള്ളുന്ന ഭാഗം, അതുകൊണ്ട് പുറത്തോട്ടും പുറകിലും അപ്ലൈ ചെയ്യണം കേട്ടോ. പുറകത്തെ നമ്മുടെ ആ ഒരു ബ്ലൗസ് ഏരിയ ഇല്ലേ, ബ്ലൗസ് എന്ന് പറഞ്ഞാലൊരു ചെറിയ കഴുത്തൊക്കെ ഇറങ്ങിയായിരിക്കണം നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കണം, മനസ്സിലായോ? എന്നിട്ട് നമുക്ക് നന്നായിട്ട് കണ്ണിൻ്റെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ, മൊത്തം തേക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സംഭവം പൊളിയാ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇത് സൂപ്പറാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്തില്ലേ, അപ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് പെട്ടെന്ന് അബ്സോർവ് ആയല്ലോ. അതുപോലെ തന്നെ പെട്ടെന്ന് ആ ഒരു നമുക്കൊരു കാറ്റടിക്കുമ്പോഴത്തേന് അത് പെട്ടെന്ന് സ്കിന്നിലോട്ട് നന്നായിട്ട് അബ്സോർവ് ആകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അവർ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഗ്ലോയും കിട്ടുന്നുണ്ട്. കിളികളെ വേണ്ടേ, ഞാൻ സൺസ്ക്രീമൊക്കെ ഇട്ടുകൊണ്ട് ഒരു വെയിലത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് സൺസ്ക്രീമൊക്കെ ഇട്ട് ഇച്ചിരി നേരം വെയിൽ കൊണ്ടാലും നമുക്കെന്താണ് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം അടിപൊളി സൺസ്ക്രീമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വാങ്ങി. ഞാൻ ഈ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഫേസിൽ നല്ല ഗ്ലോയാണ് തേക്കുമ്പോഴത്തേനും കണ്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ? അടിപൊളി, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി യൂസ് ചെയ്തിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് ഞാൻ പറയാതെ ഒരു ഒരു മാ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ എൻ്റെ റിസൾട്ട് പറയും. വേറെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മുഖത്ത് കുരുക്കളോ കാര്യങ്ങളോ ഉണ്ടോ? ഇപ്പോൾ തേച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മാമാഎർത്തിൻ്റെ എന്തായാലും കുറേ പേര് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചും യൂസ് ചെയ്തിട്ട് അവൾക്ക് പിമ്പിളൊക്കെ ഉള്ളവളാണേ, അതുകൊണ്ട് അവ അവൾ യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നും ഇല്ലയെന്ന് അവളും പറയുന്നുണ്ട്. അപ്പം ഞാൻ ദേ വെയിലത്താണ് കേട്ടോ, വെയിലത്തൂടെ നടക്കാം കണ്ടോ. നമ്മുടെ സ്കിന്നിന് നല്ല പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തും. നമ്മൾ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ ഇട്ടിട്ടില്ലേ, അപ്പം പിന്നെ നമുക്ക് എന്താണ് കുഴപ്പം? നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിപ്പം നമ്മൾ വല്ല ടൂറിനൊക്കെ പോകാമെന്ന് വെച്ചു, അപ്പം നമ്മൾ വെയിലൊക്കെ കൊള്ളുക, അപ്പോൾ നമുക്കൊന്നും നമ്മുടെ ഫേസിലൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ മുഖം കരിവാളിച്ച് കറുത്തു പോകും. നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ ഇട്ടുകൊണ്ട് നമുക്കിങ്ങനെ പോയാലോ? എങ്ങനെയുണ്ട്? ബൈ ബൈ. ഉമ്മ.